ഹലോ ചങ്കളെ, ഞങ്ങളിങ്ങനെ ഫാമിലി ആയിട്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നടന്നു ഫോറസ്റ്റിൻ്റെ കൂടെയൊക്കെ. നമ്മളെ നാട് പഴയ കാലത്തെ ഓർമ്മകളൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുക. ഈ കൂടെ ഒരുപാട് നടന്നല്ലേ. അപ്പോൾ നമ്മളെ ഏരിയ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫോറസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ട് ഈ കൂടെയൊക്കെ. അങ്ങനെ വന്നപ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാം, ഒരാളെ കാണിച്ചു തരാം. ദാ ഇവനെയാണ് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞത്. ഇവൻ ആരാന്ന് മനസ്സിലായില്ലേ? ഞങ്ങളെ നാടിൻ്റെ പ്രിയപ്പെട്ട കാവൽക്കാരനായ ചിങ്കു ആട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കാൻ വന്നപ്പോൾ ഞങ്ങളെ കൂടെ നടക്കാൻ വന്നവന്, ഞങ്ങളെ കൂടെ നടക്കാൻ വന്നത് മാത്രമല്ല, ഇവൻ ഞങ്ങളെ മുന്നിൽ ഓടിയിട്ട് കാട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് കയറി നോക്കി എല്ലാ ഭാഗത്തും സെർച്ച് ചെയ്ത് ഒരു കുഴപ്പമില്ലാന്ന് കണ്ടാൽ ഞങ്ങളെ നയിച്ചു കൊണ്ടുപോകും. വേറൊരു കാര്യം പറയാനുള്ളത്, ഇവനെ ഞങ്ങൾ വീട്ടിൽ വളർത്തുന്നൊന്നുമല്ല, ഞങ്ങളെ നാട്ടിൽ വന്ന് കൂടിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഭക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കും. അതിനുള്ള നന്ദിയാണ് കേട്ടോ ഇവന് കാണിക്കുന്നത്. അതാണ് പറഞ്ഞ് ഇതുപോലുള്ള നാൽക്കാലികൾക്ക് എന്തെങ്കിലും ഭക്ഷണം നമ്മൾ വാങ്ങിക്കൊടുത്താൽ അതിനുള്ള നന്ദി അവരെന്തായാലും കാണിക്കും. പക്ഷേ ഇരുകാലികളായ മനുഷ്യന്മാർ, ചില മനുഷ്യന്മാർ അത്തരത്തിലുള്ള നന്ദിയൊന്നും കാണിക്കാറില്ല കേട്ടോ.
ചിങ്കു ദാഹിച്ചു വെള്ളം കുടിച്ചു. ഞങ്ങളെ പിന്നാലെ വന്നിട്ട് ചിങ്കു ദാഹിച്ചുല്ലേ, നമുക്ക് പെരയിൽ പോയിട്ടേ നല്ല ചോറ് കഴിച്ചാ.
ചെറുപ്പത്തിൽ ഒരുപാട് ഈ കാട്ടിലൂടെയൊക്കെ വന്നിട്ട് വിറക് ഉണ്ടാക്കാൻ വന്നിരുന്നു. ഈ കാണുന്നത് ഇവിടെയുള്ള ജനങ്ങൾക്കുള്ള കുടിവെള്ള ടാങ്കാണ്. ഇതാ ഇവിടെ ഒരു ടവർ പോലൊരു സംഭവം കണ്ടോ? ഇതെന്താ അറിയോ, ആനകളൊക്കെ വരുന്ന സമയത്ത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടവറാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീണ്ടും കാണാം.